വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി ഒന്നാം മൈൽ യൂണിറ്റിന്റെ കുടുംബ സംഗമവും നാലാമത് അഖില കേരള വടംവലി മത്സരവും നടന്നു. കുടുംബ സംഗമം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. വടംവലി മത്സരത്തിൽ കുമളി സെന്റ് മേരീസ് മലങ്കരപ്പള്ളി സ്പോൺസർ ചെയ്ത കവിത വെങ്ങാട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി ഒന്നാം യൂണിറ്റ് നേതൃത്വത്തിൽ കുടുംബസംഗമം, ജില്ലാ നേതാക്കൾക്ക് സ്വീകരണം, അഖില കേരള വടംവലി മത്സരം എന്നിവയാണ് നടത്തിയത്. ഒന്നാം മൈൽ സഹ്യജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജില്ലാ നേതാക്കളെയും വിവിധ കലാ കായിക മത്സരങ്ങളിൽ വിജയിച്ചവരെയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. തുടർന്ന് നടന്ന അഖില കേരള വടംവലി മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പത്തിരണ്ടോളം ടീമുകൾ പങ്കെടുത്തു. കുമളി S H Sujith P S മത്സരം ഉദ്ഘാടനം ചെയ്തു.
മാത്തൂർ പാലക്കാടെങ്കിൽ മറുവശത്ത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം എന്ന ഒരു നിയമപാലകനെ കൂടി ഇന്ന് കോച്ചായി കളി. നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ആംഗിളിൽ നിന്നുകൊണ്ട് വടമങ്ങനെ തള്ളി കൊടുക്കുന്ന സുന്ദര സുര.
ഒന്നാം സമ്മാനം കുമളി സെന്റ് മേരീസ് മലങ്കരപ്പള്ളി സ്പോൺസർ ചെയ്ത കവിതാ വെങ്ങാടും രണ്ടാം സ്ഥാനം G T P S sponsor ചെയ്ത യുവ ഫ്രണ്ട്സ് അടിമാലിയും മൂന്നാം സ്ഥാനം തണ്ടർ ബോയ്സ് മീനങ്ങാടിയും കരസ്ഥമാക്കി. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വരെ ഇരുപത്തിനാല് ടീമുകൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകി.
അവസാന പോരാട്ടത്തിൽ മൈക്രോ സെക്കൻഡിലില്ല. ആദ്യ മത്സരം കൈപിടിയിൽ ഒതുക്കി.
കവിതാ വെങ്ങാട് ഒന്നാം നമ്പറിൽ സതീഷും രണ്ടിൽ ഷാജഹാനും മൂന്നിൽ നൌഷാദും നാലിൽ
ക്ലിനിക്കിന്റെ എം ഡി ആണ് ട്രോഫി സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ അജയ് സൗണ്ട്സ് ആണ് നമ്മുടെ ഈ ലൈറ്റ് ക്രമീകരണങ്ങളെല്ലാം ചെയ്തത്. വളരെ ഭംഗിയായി.
മറ്റൊരു ടീമുകൾക്കും അവകാശപ്പെടാനില്ലാത്ത അതേ പ്രത്യേകതയും.
ഇതിനു പുറമെ വ്യാപാരി വ്യവസായി ഒന്നാം യൂണിറ്റ് നടത്തി വന്ന സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് unit president C V Eappen, general secretary T T Thomas, treasurer Jessy Roy, സംഘാടക സമിതി രക്ഷാധികാരി സണ്ണി മാത്യു, ചെയർമാൻ ബിജുമോൻ, കൺവീനർ ബിനു തോമസ്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.